നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച പൊട്ടുവെള്ളരി പൊട്ടിയിട്ട് മാത്രമാണ് ജ്യൂസ് അടിക്കേണ്ടതെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അപ്പം നമുക്കിത് പൊട്ടാനായിട്ട് 2 ദിവസം പൊതിഞ്ഞു വെക്കാം പേപ്പറിൽ. നമ്മുടെ പൊട്ടുവെള്ളരി 2 ദിവസം ആയപ്പോഴത്തേക്ക് വേണ്ടേ പൊട്ടി പൊട്ടി താണ്ട റെഡി ആയിട്ടുണ്ട്.
ഓ, പൊട്ടിക്കീറി പരുവായി.
അപ്പൊ നമുക്കിവനെ ജ്യൂസ് അടിക്കാം. 3 പാളിയായിട്ട് വെടിച്ചു കീറിയേക്കുവാണ്.
ആഹാ.
പൊട്ടുവെള്ളരിക്ക് നമ്മുടെ വെള്ളരിയുടെ കൂട്ട് കട്ടിയൊന്നും ഇല്ലാണ്ട ഇവിടെ എല്ലാം എൻ്റെ അടന്നടന്ന് പോവാ. തൊലിയൊന്നും നമ്മൾ ചെത്തേണ്ട ആവശ്യമില്ല. അതാണ്ട ഇങ്ങനെ പാട പോലെ ഇനി ഇളകി ഇനി പോരുവാ. ഇവനെ നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങോട്ട് അടത്തിയിടാം. ചെറിയ ചെറിയ കഷ്ണങ്ങളൊന്നും ഇല്ല. അതേണ്ട ഇങ്ങനെ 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 വീഴുവാള്. നമുക്ക് പൊട്ടുവെള്ളരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരമില്ല, പുളിയില്ല, ഒന്നുമില്ല. ഒരു പഞ്ഞി എടുത്ത് തിന്നോളുണ്ട്. നമ്മൾ ആദ്യമായിട്ടാ. നമ്മളവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ പോലെ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ഇതിനകത്തോട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഐസ് തല്ലിപ്പൊട്ടിച്ചൊക്കെ ഇടേണ്ടത്, നമ്മളിപ്പോൾ ക്യൂബായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതിനെ നല്ലതായിട്ടുണ്ട് മിക്സിക്കകത്തൊന്നും അടിക്കണ്ട, ഇങ്ങനെ ആക്കിയാൽ മതി. ഇതവനാകെ അങ്ങ് അലിഞ്ഞങ്ങ് ചേരും. ജ്യൂസ് അടിക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ വെള്ളമൊക്കെ ചേർക്കാറുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ, നമ്മുടെ പശുവും പാലൊക്കെ ചേർത്തടിക്കാം. പക്ഷെ നമ്മളിതൊന്നും ചേർക്കുന്നില്ല. വെറും വെള്ളം പോലെ ആയിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
എൻ്റെ കയ്യിലാണ്ട് ഒരു കഷണം പൊട്ടുവെള്ളരിയും കൊണ്ട് തന്നു, ജ്യൂസും കൊണ്ട് തന്നു. ഞാനിപ്പോൾ എന്തോ ചെയ്യണ്ടേ?
ആദ്യം പൊട്ടുവെള്ളരി കഴിച്ചു നോക്കുക.
കഴിക്കണം.
ആ, എന്തുവാ അതിൻ്റെ ടേസ്റ്റ്?
ഒരു ടേസ്റ്റും ഇല്ല, പുളിപ്പും ഇല്ല, മധുരവും ഇല്ല, ഒന്നുമില്ല.
ആ, ഒന്നുമില്ല.
ഇനിയിപ്പം ജ്യൂസ്.
ആ, ജ്യൂസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
ജ്യൂസ് സൂപ്പർ അല്ലേ?
ഓ, സൂപ്പർ റിഫ്രഷിങ്. തണുത്ത് മധുരം എല്ലാം കൂടി ഇതിനങ്ങ് പിടിക്കുക കേട്ടോ.
നമ്മൾ ചൂടൊക്കെ കൊണ്ടോട്ട് വരുമ്പോൾ അങ്ങോട്ട് കുടിച്ചാൽ തന്നെ നല്ല.
ആ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പൊട്ടുവെള്ളരി ജ്യൂസ് കഴിക്കുന്നത്. സൂപ്പർ.